കേരളപ്പിറവി ദിനത്തിൽ കേരളം അതിദരിദ്രരില്ലാത്ത ആദ്യ സംസ്ഥാനമായി പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് സി പി എം മുണ്ടത്തിക്കോട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആര്യമ്പാടം സെന്ററിൽ മധുര വിതരണവും ആഹ്ലാദ പ്രകടനവും നടത്തി. തുടർന്ന് നടന്ന പൊതുയോഗം C P M area committee അംഗവും വടക്കാഞ്ചേരി നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷനുമായ എം ആർ അനൂപ് കിഷോർ ഉദ്ഘാടനം ചെയ്തു. കെ ആർ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. T R Rajan, P G Saneesh, K M Moidu, Ravi Kombath, C S Suresh Babu master, A M Jameelabi, Jincy Joyson തുടങ്ങിയ നേതാക്കളും നിരവധി പ്രവർത്തകരും പങ്കെടുത്തു.
പൂജ്യം പോയിന്റ് ഏഴ് രണ്ട് ശതമാനം മാത്രമുള്ള അതിദരിദ്രർ. നീതി ആയോഗിന്റെ കണക്ക് അങ്ങനെയാണ്. വേണമെങ്കിൽ ഒരു ശതമാനത്തിൽ താഴെയുള്ള ആളുകൾ എന്നുള്ള നിലയിൽ അതൊന്നും പരിഗണിക്കാതെ വേണമെങ്കിൽ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന് നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഗവൺമെന്റ് ചെയ്തത് അതല്ല. ഏറ്റവും പാവപ്പെട്ട ആളുകളെ, പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളെ ചേർത്ത് നിർത്തുന്നു എന്നുള്ളത് ഈ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്.